ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. അറിവഹം എന്നത് രണ്ടും ഏകമാം ആവരണം ഒഴിഞ്ഞവന് അന്യനുണ്ട് വാദം. അറിവിനെ വിട്ടഹം അന്യമാകുമെന്നാൽ അറിവിനെയിങ്ങറിയാനും ആരുമില്ല. പരമമായ സത്യത്തെ അറിയുന്നതിൽ നിന്നും നമ്മെ തടയുന്നത് എന്താണ്? അത് മായയുടെ മറയാണ്, അതായത് അജ്ഞാനം. അജ്ഞാനത്തിൽ നമുക്ക് ഏകത ബോധ്യപ്പെടില്ല. എല്ലാം വ്യത്യസ്തമെന്ന അനുഭവം ഉണ്ടാകും. ഗുരു ഇവിടെ പറയുന്നു, അറിവും ഞാനും ഏകമാണ്. ഞാൻ തന്നെയാണ് അറിവ്, അറിവാണ് ഞാൻ. അഹം ബ്രഹ്മാസ്മി തത്വമസി പ്രജ്ഞാനം ബ്രഹ്മ അയമാത്മാ ബ്രഹ്മ എന്നീ ഉപനിഷത് മഹാവാക്യങ്ങളുടെ ഉദ്ഘോഷണമാണിത്. ഞാൻ മറ്റൊന്നല്ല. മായയുടെ ആവരണം ഒഴിയുമ്പോഴാണ് ഈ സാക്ഷാത്കാരത്തിലേക്ക് എത്തുന്നത്. എന്നാൽ അന്യനെ സംബന്ധിച്ചിടത്തോളം, അതായത് ആവരണം ഒഴിയാത്തവനെ സംബന്ധിച്ചിടത്തോളം, നമ്മെപ്പോലുള്ളവർക്ക് ഇക്കാര്യത്തിൽ വാദങ്ങൾ, തർക്കങ്ങൾ ഉന്നയിക്കാനുണ്ടാകും. അജ്ഞാനത്തിലാണ് തർക്കം ഉടലെടുക്കുന്നത്. നമ്മുടെ അനുഭവം അറിവ് വേറെ ഞാൻ വേറെ എന്നാണ്. പരമമായ സത്യത്തിൽ നിന്ന് അകലെ നിൽക്കുന്ന അസ്തിത്വമാണ് നമ്മുടേതെന്ന് നാം ധരിക്കുന്നു. അജ്ഞാനമാണ് ഈ ധാരണയ്ക്ക് നിദാനം. ഈ അജ്ഞത നിലനിൽക്കുന്നിടത്തോളം നാം അറിവുമായി താതാത്മ്യപ്പെടുകയില്ല. അറിവും ഞാനും വ്യത്യസ്തമാണ് എന്ന് വന്നാൽ അറിവിനെ ആരും അറിയുകയും ഇല്ല. അതിനാൽ അറിവ് അറിയണമെങ്കിൽ അജ്ഞത നീങ്ങിയേ പറ്റൂ. മറ നീങ്ങിയാൽ ഏകതയിലെത്തും. അതാണ് പരമമായ ശാന്തി, അതാണ് പരമമായ ആനന്ദം. അപ്പോൾ സംസാരസാഗരത്തിൽ ദീനരായി മുങ്ങിയും പൊങ്ങിയും നമുക്ക് കഴിയേണ്ടി വരില്ല. എല്ലാം ഒരൊറ്റ ഉണ്മയാണ് എന്നറിയും. അവിടെ ഞാൻ വേറെ എന്ന അഹം ഉണരുകയില്ല. ഈ ഏകതയുടെ ആനന്ദത്തിലേക്ക് ഉണരാനാണ് ഗുരുവിൻ്റെ ക്ഷണം.